പെട്ടെന്നൊരാഗ്രഹം ഉണ്ടായി, ഈശോമോളെ അങ്ങനെ ഉണ്ണിക്കണ്ണനായിട്ട് ഒരുക്കി അഷ്ടമി രോഹിണിയുടെ അങ്ങ് കൊണ്ടുപോകാൻ വിചാരിച്ചു. അപ്പോൾ welcome back to my channel. എൻ്റെ ചാനൽ ആദ്യം കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒട്ടും വിചാരിക്കാത്ത ഒരു സന്തോഷം തന്നെയായിരുന്നു കേട്ടോ മോളെന്നെ കൃഷ്ണനായിട്ട് ഒരുക്കാൻ കഴിഞ്ഞത്. കാരണം പെട്ടെന്ന് തോന്നിയ ആഗ്രഹമാണ്. അപ്പോൾ ആൾ വരുമ്പോൾ നല്ല ലേറ്റാണ്. അപ്പോൾ പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകാൻ പറ്റൂലെന്നുള്ളതായിരുന്നു ആദ്യത്തെ ഡൗട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് കടകൾ അഷ്ടമി രോഹിണി കടകളൊന്നും ക്ലോസ്ഡ് അല്ലായിരുന്നു. അപ്പോൾ ആൾ വന്നിട്ട് പിന്നെ ഞങ്ങളിപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ ഇവളെ ഒരുക്കാൻ കുറച്ച് പ്രയാസമാണ്. കാരണം ഇവൾ കണ്ണൊക്കെ എഴുതി കഴിഞ്ഞാൽ അപ്പം തന്നെ മായ്ച്ച് കളയുന്ന കൂടുതൽ. അത് കാരണം ആ ഒരു ഡൗട്ടുണ്ടായിരുന്നു. 2-3 തവണ മായ്ച്ച് കളഞ്ഞെങ്കിലും പിന്നെ പിടിച്ച് പിടിച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടിച്ചൊന്ന് എത്തിച്ചെടുത്തു. പിന്നെ മാഞ്ഞു പോകണതനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വീണ്ടും ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്തു. അങ്ങനെ റെഡി ആയിട്ടോ.
ഉണ്ണിക്കണ്ണാവായോ ഊഞ്ഞാലാടാൻ വായോ, അമ്മയ്ക്കൊരുമ്മ നീ കൊണ്ടുവായോ. പീലിത്തീരോ മൂടി മാടിത്തരാ ഉണ്ണി, ഓടക്കുഴലൂതി പാടിത്തായോ. ആലോലം താലോലം താരാട്ടാം ഞാൻ നിന്നെ, ആനന്ദ ശ്രീകൃഷ്ണ ഓടിവായോ.
നിങ്ങളിപ്പോൾ കേട്ട സൗണ്ട് അച്ഛൻ പാടിയതാണ് കേട്ടോ. അച്ഛൻ നല്ലൊരു ഗായകനായിരുന്നു കേട്ടോ. ഇപ്പോൾ ആൾക്ക് വയ്യാതൊക്കെ വന്ന ശേഷം അയാൾ ഇങ്ങനെ പ്രാക്ടീസൊന്നും ചെയ്തതുകൊണ്ട് ഭയങ്കര ആ ഒരു ടച്ചൊക്കെ അങ്ങ് പോയി. അപ്പോൾ ഞാൻ അച്ഛൻ ചീത്ത പറയായിരുന്നു മുമ്പൊക്കെ. ഇപ്പോൾ വയ്യാതെ ഇതിനൊക്കെ മുമ്പൊക്കെ വരെ പറഞ്ഞാൽ അച്ഛൻ്റെ അടുത്ത് ഞങ്ങൾ കുഞ്ഞു പ്രായത്തിലൊക്കെ ഞങ്ങൾ പറയായിരുന്നു നല്ലോണം ദൈവം തന്ന കഴിവാണ്. അപ്പോൾ ഇങ്ങനെ പ്രോഗ്രാമിന് അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ, കാരണം എല്ലാവർക്കും കിട്ടുന്നൊരു കഴിവല്ലല്ലോ സംഗീതം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അച്ഛനോട് പറയായിരുന്നു. പക്ഷേ അച്ഛൻ അതൊന്നും കേൾക്കാറില്ലായിരുന്നു കേട്ടോ. അച്ഛൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും രാധമ്മ ഇങ്ങനെ എടുത്ത് കാണിക്കും, എൻ്റെ മോൻ ഒരുപാട് പേര് 19 പേരിൽ കൂടുതൽ പേര് പാട്ട് പാടിയെടുത്ത് ഒന്നാം സമ്മാനം കിട്ടിയ ട്രോഫി എന്ന് പറഞ്ഞെടുത്ത് കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ സൗണ്ട് സത്യം പറഞ്ഞാൽ നല്ല നല്ല സൗണ്ടാണ് അച്ഛൻ. നല്ല യേശുദാസൊക്കെ പാടുന്ന ചില ഗാനങ്ങളൊക്കെ അച്ഛൻ പാടുന്നതൊക്കെ നല്ല രസമാണ്. അതേപോലെ ക്രിസ്തീയ ഗാനങ്ങൾ അതൊക്കെ അച്ഛൻ അടിപൊളിയായിട്ട് പാടും, നല്ല രസമാണ് കേൾക്കാൻ. എന്നെ ആകെ ഞെട്ടിച്ച് കളഞ്ഞെന്ന് ഞാൻ വിചാരിച്ചു ഇവള് ഉണ്ണിക്കാണ്ട് ഒരുക്കി നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഒരുപാട് രാധമാരും കൊച്ചു കുട്ടി കൃഷ്ണന്മാരും അങ്ങനെ കുറേ കാണുമ്പോൾ ഇവള് അവരോടൊപ്പം നിന്ന് കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചേ. ഇവളവിടെ ചെന്നിട്ട് അവരോട് ആരോടും മിണ്ടായിരുന്നില്ല. ഇതിൽ തന്നെ അമ്മ പറഞ്ഞിട്ട് കുറേ കഷ്ടപ്പെട്ട് പറഞ്ഞിട്ടാണ് ആ രണ്ട് കൊച്ചുങ്ങളോടെങ്കിലും എന്താ അവളൊന്ന് മിണ്ടിയത്. അവൾ ഇങ്ങനെ കാരണം ആ വീട് തന്നെ കാണുമ്പോൾ അവൾ മിണ്ടില്ല. അവരാരും ശ്രദ്ധിക്കാതെ അവൾ ആ അമ്പലത്തിൽ നാലുചുറ്റും കിടന്ന് ഓടുക. നമ്മൾ പിടിക്കാനും എടുക്കാനൊന്നും സമയമില്ല. അവൾ ഫുൾ ഓട്ടമായിരുന്നു. പിന്നെ എന്തെടുത്തും പറഞ്ഞാൽ ഘോഷയാത്രയ്ക്ക് നടന്നപ്പം മാത്രം അവൾ താഴത്തേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയും അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ. അവൾ അമ്മയും ആളും മാറി മാറി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ ആ ഒരു സമയത്ത് മാത്രം അവൾ വാശി പിടിക്കുക. അല്ലെങ്കിൽ പൊതുവേ നമ്മൾ പുറത്തേക്ക് അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് താഴെ ഇറങ്ങണം താഴെ ഇറങ്ങണം വാശി പിടിക്കും. ഇതൊരു വാശിയോ അങ്ങനെ ഒന്നും മോള് സത്യം പറഞ്ഞാൽ കാണിച്ചില്ല കേട്ടോ. അത്ര രസമുണ്ടായിരുന്നു അവൾ വാശിയൊന്നും കാണിക്കാതിരുന്നപ്പോൾ.